പ്രധാനപ്പെട്ട ഒരു വാർത്ത വരുന്നു. തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്ന്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാന്റെ വാർത്താ സമ്മേളനം 12 മണിക്ക്. റാഹിസ് റഷീദിന്റെ കൂടുതൽ വിവരങ്ങളുമായി. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ 10-ാം തീയതി പ്രതീക്ഷിച്ചിരുന്നതാണ്. നേരത്തെ റിപ്പോർട്ടർ TV പറഞ്ഞതും 10-ാം തീയതിയോട് കൂടി തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഉണ്ടാകുമെന്നുള്ളതാണ്. Reporter first reporter breaking. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക്. തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലേക്ക്, കോർപ്പറേഷനുകളിലേക്കും മുനിസിപ്പാലിറ്റികളിലേക്കും പഞ്ചായത്തിലേക്കും ഒപ്പം തന്നെ ബ്ലോക്കിലേക്കും ജില്ലാ പഞ്ചായത്തിലേക്കും നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ പ്രഖ്യാപനം ഇന്നുണ്ടാവും. ഇന്നു മുതൽ തെരഞ്ഞെടുപ്പിന്റെ പെരുമാറ്റച്ചട്ടം നിലവിൽ വരികയും ചെയ്യും. ഇനിയുള്ള ദിവസങ്ങൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് പോരിന്റെ വാർത്തകളായിരിക്കും നിറയുക. ഓരോ ഇടങ്ങളിലെയും സ്ഥാനാർത്ഥികളെ നിശ്ചയിക്കാൻ വേണ്ടി മൂന്ന് മുന്നണികളും ഏറെക്കുറെ തയ്യാറായി കഴിഞ്ഞു. ചില മുന്നണികൾ ചിലയിടങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചും പ്രവർത്തനവും പ്രചരണവും തുടങ്ങുകയും ചെയ്തിട്ടുണ്ട്. തിരുവനന്തപുരത്ത് പ്രേക്ഷകർക്കറിയാം, ആദ്യം കോൺഗ്രസ് ആണ് 48 സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത്. ശബരിനാഥൻ അടക്കമുള്ള സ്ഥാനാർത്ഥികളെ തിരുവനന്തപുരത്ത് കോർപ്പറേഷനിൽ പ്രഖ്യാപിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിക്കഴിഞ്ഞിരുന്നു. BJPയും CPMും തയ്യാറാണ്. എപ്പോഴാണോ പ്രഖ്യാപനം വരുന്നത് അപ്പോൾ തന്നെ മറ്റ് സ്ഥാനാർത്ഥികളെ കൂടി പ്രഖ്യാപിക്കും മൂന്ന് മുന്നണികളും. റാഹിസ് റഷീദ് നമുക്കൊപ്പം ചേരുന്നു. Rahis Rasheed, very good morning. നമ്മൾ നേരത്തെ കൃത്യമായി റിപ്പോർട്ട് ചെയ്തതുപോലെ 10-ാം തീയതി, അതായത് ഇന്ന് 12 മണിക്ക്, ഉച്ചയ്ക്ക് 12 മണിക്ക് തദ്ദേശ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഉണ്ടാകും. അങ്ങനെ മോഡൽ കോഡ് ഓഫ് കണ്ടക്ട് ഇന്ന് മുതൽ നിലവിൽ വരികയും ചെയ്യും, അല്ലേ?
അരുൺ, അങ്ങനെയാണ്. സംസ്ഥാനത്തെ രാഷ്ട്രീയ കേരളം കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ഇന്നാണ് ഉണ്ടാവുക. ഇന്ന് 12 മണിക്ക് സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ വാർത്താ സമ്മേളനം വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഈ വാർത്താ സമ്മേളനത്തിലായിരിക്കും അടുത്ത തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ കാര്യങ്ങളും, അതായത് എത്ര ഘട്ടമായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുക, ഏതൊക്കെ ദിവസമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക എന്ന മുഴുവൻ കാര്യങ്ങളും വിശദമാക്കുക. നമ്മൾ മനസ്സിലാക്കുന്നതനുസരിച്ച് ഡിസംബർ രണ്ടാമത്തെ ആഴ്ച അവസാനിക്കുന്ന തരത്തിൽ രണ്ട് ഘട്ടമായി തെരഞ്ഞെടുപ്പ് നടത്താനാണ് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആലോചിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഡിസംബർ 18-ാം തീയതിയോട് കൂടി വോട്ടെണ്ണൽ നടത്തി ഫലം പ്രഖ്യാപിച്ച് 21-ാം തീയതിക്ക് മുമ്പായി പുതിയ ഭരണസമിതി അധികാരമേൽക്കുന്ന തരത്തിലാണ് ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതിനകം തന്നെ മുഴുവൻ നടപടിക്രമങ്ങളും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നേരത്തെ അരുൺ പറഞ്ഞതുപോലെ നമ്മൾ കൃത്യമായി നേരത്തെ മുതൽ തന്നെ 10-ാം തീയതി ആയിരിക്കും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് കാര്യങ്ങൾ നടക്കുന്നത്. ഇതിനകത്ത് രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ തെരഞ്ഞെടുപ്പിലേക്ക് ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ തവണയാണെങ്കിൽ 3 തവണയായിട്ടാണ് സംസ്ഥാനത്തെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് നടന്നത്. അത് ഡിസംബർ 8-ാം തീയതിയും 10-ാം തീയതിയും ഡിസംബർ 8, 12, 14 തീയതികളിലായിരുന്നു. കഴിഞ്ഞ വർഷം 3 തവണ വരാൻ കാരണം നമുക്കെല്ലാം അറിയാവുന്ന കോവിഡ് പശ്ചാത്തലം ഉണ്ടായിരുന്നു. അതിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് 3 തവണ ടേബിലേക്ക് തെരഞ്ഞെടുപ്പ് പോയത്. എന്തായാലും എല്ലാവരും കാത്തിരുന്ന തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നു. അത് 12 മണിക്കാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷണർ എ ഷാജഹാൻ ആയിരിക്കും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം നടത്തുക. ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങളെല്ലാം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആസ്ഥാനത്ത് പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്.
യെസ്, വളരെ പ്രധാനപ്പെട്ട വിവരമാണ് റാഹിസ് റഷീദ്. ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്കാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനമുള്ളത്. അപ്പോൾ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമ്മൾ നേരത്തെ തെരഞ്ഞെടുപ്പിന്റെ ചൂട് ഇതിനകം തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലൊക്കെ നമുക്ക് കാണാം, തദ്ദേശ വാർഡുകളിലൊക്കെ നമുക്ക് കാണാം. എങ്കിലും ഔദ്യോഗികമായ പ്രഖ്യാപനം ഇന്ന് 12 മണിക്കുണ്ടാവും. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നത് പോലെ 10-ാം തീയതി, അതായത് ഇന്ന് ഉച്ചയ്ക്ക് 12 മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാധ്യമങ്ങളെ കാണും. അങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തീയതി അറിയാം. രണ്ടു ഘട്ടങ്ങളിലായിട്ടായിരിക്കും വോട്ടെടുപ്പ് നടക്കുക. 18-ാം തീയതിയോടുകൂടി ഫലപ്രഖ്യാപനം, 21-ാം തീയതി പുതിയ ഭരണസമിതി അതാത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് എത്തുകയും ചെയ്യും.